നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ പാട്ട് 3 ആയിട്ടാണ്. അപ്പോൾ പാട്ട് 3 ഇന്നാണ്. അപ്പോൾ ആ ദിവസം ഇന്നാണ്. നമ്മൾ 4 മണിയായിരുന്നു. ഇപ്പോൾ 4 മണിക്ക് 4 മണിയുടെ വീഡിയോ ഒക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ 6 മണിയായി. അപ്പോൾ 6 മണിക്ക് പോവാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു 5 മണിയായതേ ഉള്ളൂ ഗൈസ്. എല്ലാവരും നല്ല ഉറക്കമാണ് ഗൈസ്. നമ്മുടെ പുതിയതെടുത്ത് BMR ആണ് ഗൈസ്. BMR എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, കിടിലമാണ്. നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം റെഡ് ലൈറ്റാണ് ഇതിനെ കൊടുത്തിട്ടുള്ളത്. ക്യാബ് മുഴുവൻ ലൈറ്റാണ് ഗൈസ്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പോവാം ഗൈസ്, വണ്ടി. ഓക്കെ ഗൈസ്, നമ്മളെ ഷെഡിൽ കൊണ്ട് ഇറക്കിയാൽ മതി. അപ്പോൾ ഗൈസ്, കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു കാര്യത്തിനാണ് ഗൈസ്. നമുക്ക് പോകാൻ പറ്റില്ല ഗൈസ്, ചെറിയ ഗൈസ്. നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് ആൾക്കാരുണ്ട്. അത് 5 മണിക്ക് വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. അവരൊക്കെ വന്നാലും നമുക്കിവിടെ ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട്, ഓണായേണ്ട ഒരു പാട്ടൊക്കെ ഇട്ട് നമുക്ക് നിൽക്കാം, പാട്ടിടാം.
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു പട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ ബസ്സുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമായി. വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ.
അപ്പോൾ ഗൈസ്, നമുക്കിനി പോവാം. എല്ലാവരും കയറിയിട്ടുണ്ടായിരിക്കും.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിലവരെണ്ണമുണ്ടറിയാം. മഴച്ചാറ്റലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പിൻ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം, പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം. പാപികളായി പല പാരപരാക്രമ വീരമോടെ വരവായി പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക. വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര ശകടമാണു ശനി ശരണമാരു ശിവനേ. വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ ബസ്സുകാരനൊരു ബസ് വാങ്ങിയ
അപ്പോൾ ഗൈസ്, എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ മച്ചന്മാരെ, നമ്മൾ എല്ലാവരും പോയിട്ടുണ്ട് നടന്ന്. ഇനി നമ്മുടെ ടീച്ചേഴ്സിനെയാണ് സ്കൂളിലോട്ട് കൊണ്ടുവരുന്നത്.
പാടി വാ. പടകമടിച്ച് പാണ്ടിയ പടകേറി വാ. അടടമീശ കൗണ്ടറേ, മുരശമുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേളമംഗളം. അടടമീശ കൗണ്ടറേ, മുരശമുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേളമംഗളം. തമിഴ് പാടി തേരിലേറി താളം അടിമാടിയേ.
ഉം.
ഒരു കവറ് ബിസ്ക്കറ്റും മേടിച്ചോണ്ട് കൊച്ചിന് കൊടുക്കാൻ. പനിയാ.
തകില മുകില് കുരവ കുഴല് തന്തനന്തനം പാടി വാ. പടക കുഴഞ്ഞ് പടക പഠിച്ച് പാണ്ടിയ പടകേറി വാ.
ഒരു കവറേ വിക്സിന്റെ മുട്ടായി ഉണ്ടല്ലേ, അതുകൂടെ മേടിക്കണം. ഒരു കവറ് ബന്നോ കേക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കണം, ബന്ന്. എന്നിട്ടേ പിന്നെ ഒരു കവറ് ബിസ്ക്കറ്റും മേടിച്ചേ വിക്സിന്റെ മുട്ടായി മേടിച്ചോണ്ട്.
അപ്പം ബന്ന ബന്ന വാങ്ങിക്കണോ?
ഏ? ബന്നിനാ 50 രൂപ തന്നത്.
ആ.
പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ വൈകിട്ട് ബിസ്ക്കറ്റ് അങ്ങനെ ഒരു കവറ് മേടിച്ചോണ്ട്.
ബന്നിന് 55 രൂപയൊക്കെ തോന്നുന്നു.
അതിന് പൈസ ഉണ്ടെന്നാ എന്നാ ഇതുകൂടെ വെച്ചു.
ഉം.
ബിസ്ക്കറ്റും കൂടെ മേടിക്കണേ.
ആ.
വിക്സിന്റെ മുട്ടായി മറക്കല്ലേ.
പാടി വാ. പടക കുഴഞ്ഞ് പടക പഠിച്ച് പാണ്ടിയ പടകേറി വാ.
ആ. ഗായ്സ്, നമുക്ക് തിന്നിട്ട് എല്ലാം ഇറങ്ങാം. അപ്പോൾ പാട്ട് 4 വരും, ഇന്ന് തന്നെ വരും പാട്ട് 4. അപ്പം എല്ലാം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഹോളിഡേയ്സ്.